ഫസ്റ്റ് നമുക്കിതിന് വേണ്ട മസാല റെഡിയാക്കാം. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു കൈപ്പിടിയോളം വറ്റൽമുളകും പിന്നെ നമുക്കൊരു കറിവേപ്പില. എത്ര കൂടുതൽ നമ്മൾ കറിവേപ്പില ഇടുന്നോ ഈ ഒരു മസാലയ്ക്ക് ടേസ്റ്റ് കറിവേപ്പിലേൻ്റെ തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ജാസ്തി തന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് മൂത്തിട്ട് ആ മല്ലിയും ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരും. കറിവേപ്പിലൊക്കെ ഒന്ന് നല്ല ഒന്ന് ഉണങ്ങിയിട്ട് വരും. ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് പൊടിച്ച് മാറ്റി വെക്കണം. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് നാടൻ കോഴിയാണ് ചേർക്കുന്നത്. നാടൻ കോഴിയാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ 1 കിലോ കോഴിയാണ് എടുത്തത്. പക്ഷേ ഇറച്ചിയായിട്ട് വരുമ്പം 750 ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് വെറും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കൂടുതൽ വെള്ളമൊന്നും വേണ്ട, അതിനകത്ത് നമുക്കത്ര ഗ്രേവി ആയിട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് 2 വിസിലിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാനിലേക്ക് നല്ല വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് 1 കിലോ ചിക്കനാണ് എടുത്തത്. അതിൻ്റെ അകത്തേക്ക് 500 ഗ്രാം ചെറിയ ഉള്ളി ചേർത്തു. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് ചതച്ചിട്ട് ഒരു കഷ്ണം വെളുത്തുള്ളിയും ഒരു 5-6 വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചെടുത്തിട്ട് അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്നിട്ട് നല്ല കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറിലേക്ക് വരണം. ഇതേപോലെ നന്നായിട്ട് വാടിയിട്ട് വരണം. അതിൻ്റെ അകത്ത് നമ്മൾ ഈ പൊടിച്ച് വെച്ച മസാലയും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നമുക്ക് ഗരം മസാല വേണമെങ്കിൽ, ഇതിന് ഗരം മസാലേൻ്റെ ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ കുറച്ച് ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, വേറെ ഒന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഈ ഒരു ചിക്കൻ്റെ ടേസ്റ്റും ഈ ഒരു മസാല മാത്രമാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ചതിൻ്റെ അകത്തുള്ള വെള്ളം മാത്രം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ആ ഗ്രേവി ഒരു തിക്ക് ഗ്രേവിയിലേക്ക് ആക്കി കൊണ്ടുവരണം. അപ്പോൾ അതിനുശേഷമേ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതൊന്ന് വറ്റി കുറുകി വരണം ആ ഒരു ഗ്രേവി. ഇപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ചിക്കൻ്റെ അകത്ത് ആ മസാലയെല്ലാം നല്ല നല്ല മിക്സാക്കിയിട്ട് നമുക്ക് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് കുക്കാക്കിയെടുക്കണം. അപ്പോൾ ആ സമയത്ത് നന്നായിട്ട് നമ്മൾ ഈ ചിക്കൻ്റെ അകത്തേക്ക് ആ പെപ്പറിൻ്റെയും മല്ലീൻ്റെയും ചെറിയ ഉള്ളീൻ്റെ എല്ലാം നല്ല ടേസ്റ്റ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അതാണ് നമ്മളെ ഈ ഒരു ചിക്കൻ്റെ ഒരു ടേസ്റ്റ് തന്നെ അതാണ്. പിന്നെ ലാസ്റ്റ് സമയത്ത് നമുക്ക് കുറച്ച് ഞാൻ അതിനകത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പൊടിച്ച പൊടി, അതും കൂടി കുറച്ചൊന്ന് ലാസ്റ്റ് സമയത്ത് നമുക്ക് മേലെ നിന്നിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ചൂട് കയറ്റിയെടുക്കണം. പിന്നെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയിലയൊന്ന് മേലെ തൂവി കൊടുത്ത്, ഇത് ശരിക്കും കറിവേപ്പിലേൻ്റെ ഫ്ലേവറാണ് ഇതിന് വരുന്നത്. നമ്മൾ കുരുമുളകൊക്കെയാണ് ചേർക്കുന്നെങ്കിലും ആ ഒരു കറിവേപ്പിലേൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും. അതാണ് ഈ ഒരു ചിക്കൻ്റെ പ്രത്യേകത.
അങ്ങനെ നമ്മൾ സൂപ്പർ Karuveppila chicken റെഡിയായി.